എമ്പുരാൻ സിനിമയിലെ ചില രംഗങ്ങൾക്കെതിരെ സംഘപരിവാർ പ്രതിഷേധമുയർത്തിയതിന് പിന്നാലെ മോഹൻലാൽ മാപ്പ് പറഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി വിജയും ഷാറുഖ് ഖാനും മുൻകാലങ്ങളിൽ സ്വീകരിച്ച നിലപാടുകൾ. ഗുജറാത്ത് കലാപത്തിൽ സംഘപരിവാറിനും നിലവിൽ രാജ്യം ഭരിക്കുന്നവർക്കും പങ്കുണ്ടെന്ന് കാണിച്ചതിന്റെ പേരിലാണ് എമ്പുരാനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം ഉണ്ടായത്. പിന്നാലെ നടൻ മോഹൻലാൽ ഇതിൽ മാപ്പ് പറയുകയും ചിത്രം റീ എഡിറ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുൻകാലങ്ങളിൽ തങ്ങളുടെ സിനിമയ്ക്കെതിരെ സംഘപരിവാർ ആക്രമണമുണ്ടായിട്ടും നിലപാടിൽ ഉറച്ചുനിന്ന വിജയിക്കും ഷാറുഖ് ഖാനും സോഷ്യൽ മീഡിയയിൽ കയ്യടി ഉയരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ മെർസൽ എന്ന ചിത്രത്തിൽ കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെ വിമർശിച്ചതിന്റെ പേരിലാണ് Vijay സംഘപരിവാറിന്റെ കണ്ണിലെ കരടായത്. ഈ സിനിമയിൽ ആശുപത്രികളിൽ നടക്കുന്ന ക്രമക്കേടുകൾക്കെതിരെയും സ്വകാര്യ ആശുപത്രിയുടെ കൊള്ളകൾക്കെതിരെയും നായകൻ നടത്തുന്ന പോരാട്ടമായിരുന്നു പ്രമേയം. സർക്കാർ ആശുപത്രിയിൽ ഓക്സിജൻ ലഭിക്കാത്തതിനാൽ മരണപ്പെട്ട കുഞ്ഞുങ്ങളെക്കുറിച്ചും ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില കൂട്ടുന്നതും മദ്യത്തെക്കാൾ കൂടുതൽ ജി എസ് ടി മരുന്നുകൾക്ക് മേൽ ചുമത്തുന്നതുമെല്ലാം മെർസലിൽ പ്രതിപാദിച്ചിരുന്നു. ക്ഷേത്രങ്ങളെക്കാൾ ആശുപത്രികളാണ് ഈ നാട്ടിൽ ആവശ്യമെന്നും ചിത്രത്തിലെ വിജയുടെ കഥാപാത്രം പറഞ്ഞിരുന്നു. ഇതൊക്കെ കാരണമാണ് സംഘപരിവാർ വിജയ്ക്കെതിരെ തിരിഞ്ഞത്. വിജയുടെ മുഴുവൻ പേര് ജോസഫ് Vijay ആണെന്നും ക്രിസ്ത്യൻ തീവ്രവാദിയാണെന്നും ആരോപിച്ച് ചിലർ വ്യാപകമായ പ്രതിഷേധമാണ് നടത്തിയത്. ജി എസ് ടിയെ പറ്റി പറയുന്ന ഭാഗം നീക്കണമെന്നും ആവശ്യമുയർന്നിരുന്നു. എന്നാൽ അണിയറ പ്രവർത്തകർ അതിന് മുതിർന്നില്ല. മാത്രമല്ല, മെർസലിലെ മീശ പിരിക്കുന്ന രംഗം തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പിക്ചറാക്കിയാണ് Vijay ഇതിന് മറുപടി കൊടുത്തത്. ഇതോടെ സംഘപരിവാറിന്റെ നോട്ടപ്പുള്ളിയായി Vijay മാറി. മാസ്റ്റർ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ താരത്തിന് ഇൻകം ടാക്സ് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം ജോസഫ് Vijay എന്ന പേരിലുള്ള ലെറ്റർ പാഡ് പുറത്തുവിട്ടായിരുന്നു Vijay പ്രതികരിച്ചത്. അടുത്തിടെ ഷാറുഖ് ഖാനെതിരെയും ഇത്തരത്തിൽ സംഘപരിവാർ ആക്രമണമുണ്ടായിരുന്നു. പത്താൻ സിനിമ ഇറങ്ങിയ സമയത്ത് നായികയായ ദീപിക പദുക്കോൺ കാവി ബിക്കിനി ധരിച്ചതായിരുന്നു സംഘപരിവാർ കേന്ദ്രങ്ങളെ ചൊടിപ്പിച്ചത്. ചിത്രത്തിനെതിരെ ബോയ്ക്കോട്ട് ആഹ്വാനങ്ങളും ഭീഷണികളും ഉയർന്നിരുന്നുവെങ്കിലും ബിക്കിനി ഭാഗം നീക്കം ചെയ്യാനോ ഖേദം പ്രകടിപ്പിക്കാനോ അഭിനേതാക്കളോ അണിയറ പ്രവർത്തകരോ തയ്യാറായിരുന്നില്ല.